ഇതിൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാം rescue നൈഫാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു camping അല്ലെങ്കിൽ വലിയൊരു സർവൈവൽ ഇതിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ rescue പർപ്പസിന് ഉപയോഗിക്കുന്ന പ്രോപ്പർലി കവേർഡാണ്. ഓൾവേസ് ഞാൻ കരാബിനർ കണക്റ്റഡ് ആയിരിക്കും. അല്ലാണ്ട് തന്നെ ഇതിൽ കരാബിനർ കണക്ട് ചെയ്യാനുള്ള ഇതുണ്ട്. നമ്മളൊരു വർക്കിലാണെങ്കിൽ ഇവിടെ തന്നെ ആയിരിക്കും കരാബിനർ കണക്ട് ചെയ്യുന്നത്. പ്രോപ്പർലി കവേർഡാണ്. നമ്മൾ നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ പോലും ഇത് കരാബിനർ കണക്ട് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ആ കവറിൽ നിന്ന് ഊരി പോകത്തില്ല. ഇതും ആസ് യൂഷ്വൽ നിങ്ങൾക്കറിയാം സ്കാൻഡി ഗ്രൈൻഡഡ് ആണ്, properly edge end to end സ്റ്റീലാണ്, proper നമുക്ക് ഗ്രിപ്പ് കിട്ടും. നമുക്ക് റീസെൻ്റ്ലി ഇവിടെ ഒരു കുട്ടിയെ rescue ചെയ്യണമായിരുന്നു വെള്ളത്തിൽ. അപ്പോൾ ഒരുപാട് തുണിയിലൊക്കെ ചുറ്റിയായിരുന്നു കിടന്നിരുന്നത്. അപ്പം വെരി ഷാർപ്പ് എഡ്ജ് ആയതുകൊണ്ട് തന്നെ വെള്ളത്തിനടിയിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി വളരെ ഈസി ആയിരുന്നു. എന്നാൽ ലൈറ്റ് വെയിറ്റുമാണ് ഇത്. പക്ഷേ rescue പർപ്പസിനൊക്കെ പോകുമ്പോഴാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത് ഈ knife. നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഗ്രിപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെയായിരിക്കും പിടിച്ചുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതേസമയത്ത് നമ്മൾ കടലിലൂടെ നടക്കുകയോ ഒക്കെ ആണെങ്കിൽ നമുക്ക് പേഴ്സണലി ഇഞ്ചുറി പറ്റാതിരിക്കാൻ വേണ്ടി ഈ ഒരു പൊസിഷനിൽ പിടിച്ചിട്ടായിരിക്കും, നേരെ തിരിച്ചായിരിക്കും knife പിടിച്ചിട്ട് നടക്കുക. നമുക്ക് അറ്റാക്കിംഗ് ടൈമിലോ അല്ലെങ്കിൽ മറ്റൊരു ആവശ്യത്തിനോ വന്നു കഴിഞ്ഞാലും ഈ knife ഈ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ സേഫ്റ്റി നൽകുന്നത്. അതേസമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള മാർഗം. വെരി ഷാർപ്പ് എഡ്ജുള്ള ഒരു സർവൈവൽ അല്ലെങ്കിൽ റെസ്ക്യൂവിന് ഹെൽപ്പ് ചെയ്യുന്ന നൈഫാണിത്. തന്നെ നമ്മൾ ക്യാരി ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ പേഴ്സണൽ ലൈഫിലോ മറ്റു കാര്യങ്ങൾക്കോ ഒക്കെ ഒരു ഉപയോഗം ചെയ്യുന്ന ഒരു സാധനമാണ് ഇതൊരു. It's A survival stick. നിങ്ങൾ ഓൺലൈനിൽ ഇതും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. It's A stick. ഇതിപ്പോൾ നമുക്കിങ്ങനെ ഫോൾഡ് ചെയ്ത് ഈ അകത്തേക്ക് കയറി പോകുന്നതാണ്. ഫോൾഡ് ചെയ്യുന്നതല്ല, ഇൻസൈഡ് പോകുന്നതാണ്. ലൈക്ക് ഷോക്കസറ നമ്മളൊന്ന് ഷേക്ക് ചെയ്ത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരും. ഇത് ഒരു ടയർ കയറിയാൽ പോലും വളയാത്തത്ര സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയലാണ്. എനിക്ക് തോന്നുന്നു 1500 അറൗണ്ട് രൂപയ്ക്ക് ഇപ്പോൾ ഓൺലൈനിൽ ലഭ്യമാണ്. ഇതും ഒരു സർവൈവൽ സ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു സർവൈവൽ എക്യുപ്മെൻ്റ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്.